നമ്മൾ ഏറ്റവും ക്ഷമാശീലരാണ്. അതിനുള്ള തെളിവല്ലേ ഈ സലഫി സെന്റർ? ഒരു സംഘം ചെന്നാൽ അത് നമുക്ക് കീഴടക്കാം. നമ്മളത് ചെയ്തുന്നില്ല. അതിനുള്ള അനുമതി നമ്മുടെ നേതൃത്വം നമുക്ക് നൽകുന്നില്ല. ജനാധിപത്യത്തിൽ വിശ്വസിച്ച്, ഈ ഗവൺമെന്റിൽ വിശ്വാസം സമർപ്പിച്ച്, ഈ ഭരണകൂടത്തിൽ വിശ്വാസം സമർപ്പിച്ച്, ഇതിൻ്റെ കോടതികളിൽ വിശ്വാസം സമർപ്പിച്ച് അവിടെ നിന്ന് നീതി ലഭിക്കുമെന്നും അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹം ഉണ്ടാകുമെന്നും അതുവഴി നമുക്ക് അത് ഇന്നല്ലെങ്കിൽ നാളെ കരസ്ഥമാകുമെന്നുമുള്ള പ്രതീക്ഷയാണ് നമ്മളെ അതിനെ ക്ഷമിക്കാൻ പ്രേരിപ്പിക്കുന്നത്. മുജാഹിദുകൾ അവർ പറയുന്നതാണ്, അവരാണ് സമാധാനത്തിൻ്റെ വക്താക്കൾ. ഇതോടൊപ്പം നമ്മളെ ഇതിനു വേണ്ടി പരാജയപ്പെടുത്തുവാൻ വേണ്ടി ശ്രമിക്കുന്ന ബോധപൂർവമായ കൈകളെ ഓർമ്മിപ്പിക്കേണ്ട ഒരു സംഗതി കൂടിയുണ്ട്. കാറൂന്റെ കുവൈത്തിലെ സമ്പത്തും ഫിറൗന്റെ ഈ സമുദായത്തെ, ഈ സമൂഹത്തെ, ഈ പ്രസ്ഥാനത്തെ നശിപ്പിക്കുവാൻ വേണ്ടി ബോധപൂർവം ഉണ്ടാക്കിയ വളണ്ടിയർ കോർ പ്രസ്ഥാനങ്ങളും അതിന് നേതൃത്വം നൽകുന്ന ഇവിടെ നാം സംഘടനയിൽ നിന്ന് പിരിഞ്ഞു പോയ ആ വ്യക്തികളും ശ്രദ്ധിക്കണം. ഞങ്ങളെങ്ങാനും തിരിഞ്ഞു നിന്നാൽ നിങ്ങളുടെ ഈ രണ്ടും തകർന്ന് തരിപ്പണമാകും. അത് ഞങ്ങൾ ചെയ്യാത്തത് ഞങ്ങൾക്ക് അള്ളാഹുവിലുള്ള വിശ്വാസമാണ്. അള്ളാഹു ഞങ്ങളെ കൈവിടിയില്ല എന്നുള്ള ധൈര്യമാണ്. ആ വിശ്വാസത്തിൽ നിന്നുകൊണ്ടാണ് ഞങ്ങൾ നിങ്ങളുടെ ഈ ചതിയിലെല്ലാം ഇതിനെ നേരിടുന്നതും അതിനെ പരാജയപ്പെടുത്തുന്നതും. ഇസ്ലാഹി പ്രസ്ഥാനത്തിന് പരിചയപ്പെടുത്തിയ ഏറ്റവും ഹീനമായ ജൂതതന്ത്രം എന്ന പേരിൽ നിങ്ങൾ പരിചയപ്പെടുത്തിയ സംഗതിയുണ്ടല്ലോ. ആ ജൂതതന്ത്രത്തെ ഞങ്ങൾ ഭയപ്പെടാത്തത് ഞങ്ങൾക്ക് അത് അള്ളാഹുവിലുള്ള അചഞ്ചലമായ വിശ്വാസം കൊണ്ടാണ്. അല്ലാതെ 10 പോലീസുകാരെ നിങ്ങൾ അവിടെ വെച്ചുകൊണ്ട് ഞങ്ങൾ നിർമ്മിച്ച, ഞങ്ങളുടെ അധ്വാനം കൊണ്ട് ഞങ്ങൾ നിർമ്മിച്ച, ഞങ്ങളുടെ ഓരോ പ്രവർത്തകരിൽ നിന്നും ഞങ്ങൾ പിരിച്ചെടുത്തുണ്ടാക്കിയ സമ്പാദ്യം അതുകൊണ്ട് നിർമ്മിച്ച ഈ സ്ഥാപനം നിങ്ങളുടെ ഒരു മിനിറ്റിന്റെ വേർപ്പ് പോലും അതില്ല എന്ന് നിങ്ങൾക്ക് പോലും അറിയാം. എന്നിട്ടും ഞങ്ങൾ ക്ഷമ പാലിക്കുന്നത് അള്ളാഹു ഞങ്ങൾക്ക് നീതി ലഭ്യമാക്കുമെന്നുള്ള വിശ്വാസത്തിലാണ്. അതിനെ പരാജയപ്പെടുത്താൻ നിങ്ങൾക്ക് കഴിയില്ല. ഞങ്ങൾ അവിടെ തിരിച്ചു വരുമെന്നുള്ള വിശ്വാസം ഞങ്ങൾക്കുണ്ട്. അത് ഓർമ്മിപ്പിക്കുകയാണ്. അതോടൊപ്പം ക്ഷമയോടുകൂടി ഈ പ്രശ്നങ്ങളെ മനസ്സിലാക്കിക്കൊണ്ട് അള്ളാഹുവിനോട് നിരന്തരമായി പ്രാർത്ഥിക്കുക എന്ന പ്രഥമമായ കർത്തവ്യം മുജാഹിദുകളെ നമ്മൾ മറക്കരുത്. നമ്മുടെ ബാധ്യതയാണത്. അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക. രാത്രിയുടെ അന്ത്യയാമങ്ങളിൽ എഴുന്നേറ്റ് നിന്നുകൊണ്ട് ഈ സമൂഹത്തിൽ മുജാഹിദ് പ്രസ്ഥാനം വരുത്തിയ മാറ്റങ്ങൾക്ക് സാക്ഷിയായവരാണ് നമ്മൾ. ആ സാക്ഷിയായ നമ്മൾ അള്ളാഹുവിനോട് അന്ത്യയാമങ്ങളിൽ എഴുന്നേറ്റ് നിന്ന് പ്രാർത്ഥിക്കണം. നമ്മുടെ സ്ഥാപനങ്ങൾ, നമ്മുടെ നേതാക്കന്മാർ അവരെ ഉപദ്രവിക്കുന്നതിന് അവരറുതി വരുത്തുന്നില്ല. അതിനുവേണ്ടി അവരുടെ ഉപദ്രവത്തെ അതിജയിക്കുവാനുള്ള ശക്തി നമ്മുടെ സംഘടനക്കും നമ്മുടെ നേതാക്കന്മാർക്കും ഉണ്ടാകണം. അതിനുവേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. അതിൽ നമ്മൾ ക്ഷമ കാണിക്കണം. ക്ഷമയോടുകൂടി ഈ പ്രശ്നങ്ങളെ നേരിടുവാനുള്ള സഹനശക്തിക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം.